അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ആദരണീയരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പടച്ച റബ്ബ് നമ്മെ ഏവരെയും എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിക് പാഠശാലയുടെ ആദ്യത്തെ ലൈവ് പ്രഭാഷണമാണ് ഇന്ന് നടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരസ്പരം ധാർമ്മികമായ കാര്യങ്ങൾ പറയുന്നതിനും മനസ്സിലാക്കുന്നതിനും നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. അള്ളാഹുവിനെ നാം ഏവരും സ്തുതിക്കേണ്ടത് അനിവാര്യമാണ്. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും മഹത്തായ അനുഗ്രഹം എന്താണ്? ഈ ഒരു ചോദ്യം നാം സ്വയം നമ്മോട് ചോദിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഉത്തരങ്ങൾ പലതാണ്. നമുക്ക് അവൻ ആരോഗ്യം നൽകി, സാമ്പത്തികമായ ശേഷി നൽകി, സൗന്ദര്യം നൽകി, മറ്റ് നിരവധി അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. നല്ല കുടുംബം നൽകി, നല്ല കൂട്ടുകാരെ നൽകി, നല്ല വിദ്യാഭ്യാസം നൽകി, നല്ല ബുദ്ധി നൽകി. ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹങ്ങളും ഔദാര്യങ്ങളുമാണ്. പക്ഷേ ഇതേക്കാളൊക്കെ വലിയ ഒരനുഗ്രഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും മഹത്തായ സൗഭാഗ്യം നമുക്ക് മാർഗദർശനം നൽകി എന്നുള്ളതാണ്. ബുദ്ധി ഉണ്ടായാലും ആരോഗ്യമുണ്ടായാലും മറ്റ് ഭൗതികമായ അനുഗ്രഹങ്ങൾ എന്തൊക്കെ ഉണ്ടായാലും നമുക്ക് മാർഗദർശനം നൽകപ്പെട്ടില്ല എങ്കിൽ നാം തികഞ്ഞ വഴികേടിലും ദുർമാർഗത്തിലുമായിരിക്കും ജീവിക്കുക. ഈ ലോകത്ത് അള്ളാഹു മനുഷ്യർക്ക് നൽകിയ ഏറ്റവും മഹത്തായ അനുഗ്രഹം അവർക്ക് അവൻ മാർഗദർശനം നൽകി എന്നുള്ളതാണ്.
നാം ആലോചിക്കുക, ആദ്യത്തെ മനുഷ്യൻ ആദ്യത്തെ പ്രവാചകനായിരുന്നു. ഇതിൽ നിന്ന് അള്ളാഹു നമുക്ക് നൽകുന്ന പാഠം, അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനം സ ഇല്ലാതെ മനുഷ്യന് ഇവിടെ ജീവിതം സാധ്യമല്ല എന്നാണ്, നല്ല ജീവിതം സാധ്യമല്ല എന്നാണ്. അതുകൊണ്ടാണ് ആദ്യത്തെ മനുഷ്യനെ തന്നെ അള്ളാഹു ആദ്യത്തെ പ്രവാചകനായി നിയോഗിച്ചത്. പിന്നീടുള്ള കാലഘട്ടങ്ങളിലെല്ലാം മനുഷ്യൻ വ്യതിചലിക്കുമ്പോൾ, വഴിതെറ്റുമ്പോൾ, സന്മാർഗത്തിൽ നിന്ന്, പ്രകൃതിയുടെ താളത്തിൽ നിന്ന് അവൻ പിന്നോട്ട് പോകുമ്പോഴെല്ലാം അവനെ തനതായ ശരിയായ താളത്തിലേക്ക്, ജീവിതത്തിൻ്റെ അർത്ഥത്തിലേക്ക്, ദൈവിക മാർഗത്തിലേക്ക്, ശരിയായ വഴിയിലേക്ക്, സുറാത്ത് മുസ്തഖീമിലേക്ക് കൊണ്ടുപോകാൻ പ്രവാചകന്മാർ നിയോഗിതരായിക്കൊണ്ടേയിരുന്നു. നമുക്ക് അവരിൽ പലരുടെയും പേരറിയാം, പലരുടെയും പേരറിയില്ല. ഇങ്ങനെ നിയോഗിതരായ പ്രവാചകന്മാരെല്ലാം മനുഷ്യരെ നേർമാർഗത്തിലേക്ക് നയിച്ചു. അവരുടെ സംസ്കാരവും അവരുടെ ഭാഷയും അവർക്ക് അറിയാവുന്ന ആശയവിനിമയ സങ്കേതങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവരെ ക്ഷണിച്ചു. ഇന്ന് നാം അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ചും മനസ്സിലാക്കുന്നത് ഈ പ്രവാചകന്മാർ നമ്മെ ക്ഷണിച്ച പ്രബോധനത്തിൻ്റെ ഫലമായിട്ടാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഈ മഹത്തായ അനുഗ്രഹത്തെ നാം എങ്ങനെയാണ് നിലനിർത്തേണ്ടത്? ആലോചിച്ച് നോക്കൂ. നമുക്ക് അള്ളാഹു ആരോഗ്യം നൽകിയിരിക്കുന്നു. ഈ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി നാം നിരന്തരമായി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നു, അതിൽ തന്നെ പോഷകമൂല്യമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു, നാം നിത്യേന നടക്കുന്നു, വ്യായാമം ചെയ്യുന്നു, കുളിക്കുന്നു, പല്ല് തേക്കുന്നു. ഇങ്ങനെ നിരന്തരമായി നമ്മുടെ ആരോഗ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിരന്തരമായി നാം ശ്രദ്ധ ചെലുത്തുകയും നമ്മുടെ ഒരുപാട് സമയം അതിനായി നീക്കിവെക്കുകയും ചെയ്യുന്നു. നമ്മുടെ സൗന്ദര്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നാം മുടി വെട്ടുന്നു, നഖം വെട്ടുന്നു, മുഖം കഴുകുന്നു, മറ്റ് പല സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഉപയോഗിക്കുന്നു, എണ്ണ തേക്കുന്നു. ഇങ്ങനെ നാം നമ്മുടെ സൗന്ദര്യം നിലനിർത്തുന്നതിന് വേണ്ടി പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി നാം പലതും ചെയ്യുന്നു. എന്ന് വെച്ചാൽ അള്ളാഹു നമുക്ക് നൽകിയ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി നാം നിരന്തരമായി യത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ നാം ആലോചിക്കേണ്ടത്, നമുക്ക് ഏറ്റവും മഹത്തായി അള്ളാഹു നൽകിയിട്ടുള്ള മാർഗദർശനം നിലനിർത്തുന്നതിന് വേണ്ടി നാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്താണ് ആ മേഖലയിൽ നാം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതല്ലേ യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ടത്. നമ്മുടെ ആരോഗ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ഭൗതികമായ മറ്റ് അനുഗ്രഹങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നാം ചെയ്യുന്നത്ര അല്ലെങ്കിൽ അതേക്കാൾ ഉപരിയായി നാം ചെയ്യേണ്ടിയിരുന്നത്, നാം ചെയ്യേണ്ടത് നമുക്ക് അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹമായ ഈ മാർഗദർശനത്തെ നിലനിർത്തുന്നതിന് വേണ്ടി പ്രവർ പ്രവർത്തിക്കുക, പരിശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷേ മനുഷ്യർ അതിൽ വളരെ പിറകിലാണ്. മറ്റുള്ള പല കാര്യങ്ങളും ചെയ്യുന്നതിനനുസരിച്ച് അവൻ ആ മേഖലയിൽ ശ്രദ്ധിക്കുന്നില്ല. ഇവിടെയാണ് നാം ആലോചിക്കേണ്ടത്, നമ്മൾക്ക് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഇസ്ലാം എന്ന് പറയുന്ന മാർഗദർശനത്തെ, ഇസ്ലാം എന്ന് പറയുന്ന ദീനിനെ നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടി നാം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. പരിശ്രമിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. വ്യായാമം ചെയ്യാത്തവൻ, ഭക്ഷണം കഴിക്കാത്തവൻ, പോഷകങ്ങളെ ശ്രദ്ധിക്കാത്തവൻ, ശരീരത്തെ ശ്രദ്ധിക്കാത്തവൻ്റെ ആരോഗ്യം നഷ്ടപ്പെടും എന്നതുപോലെ നിരന്തരമായി ഈ അനുഗ്രഹത്തെ നിലനിർത്താൻ നാം ശ്രമിച്ചില്ലെങ്കിൽ ഇത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ നാം അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ എപ്പോഴും നാം യത്നിച്ചുകൊണ്ടേയിരിക്കണം. അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ചെറിയ പരിശ്രമമാണ് ഇസ്ലാമിക് പാഠശാല എന്ന് പറയുന്ന ഈ സൈറ്റ്. നമു നമ്മുടെ ജീവിതത്തെ നിരന്തരമായി പരിശോധനകൾക്ക് വിധേയമാക്കാനും നമ്മുടെ ജീവിതത്തിൽ നന്മകൾ പരസ്പരം ഉപദേശിക്കുന്നതിനും അള്ളാഹുവിൻ്റെ ദീനും ഇസ്ലാമിക സംസ്കൃതിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നിരന്തരമായി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിനും വേണ്ടിയുള്ള പരിപാടികളാണ് ഇതിൽ നാം ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു വിഭാഗം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറു സംഘം മാത്രം നടത്തുന്ന ഒരു സൈറ്റായി മാറിക്കൂടാ. എല്ലാ ആളുകളും ഇതിൽ പങ്കെടുക്കുകയും പരസ്പരം അവർക്കറിയാവുന്ന കാര്യങ്ങൾ ഉപദേശിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ നല്ല കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. പടച്ചറബിൻ്റെ തൃപ്തിയും അവൻ്റെ അവനിൽ നിന്നുള്ള പ്രതിഫലവും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നാം നമ്മുടെ കർമ്മങ്ങളെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.